Hello, welcome to My Property Realestate Kasaragod. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഷുവറായിട്ട് യൂസ്ഫുൾ ആക്കുമെന്ന് കരുതുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഒരു വീട് അത് ആരുടെയും സ്വപ്നമാണല്ലോ. നിങ്ങൾ ഫിനിഷിംഗായ നല്ലൊരു വീട് അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, നിങ്ങൾക്കായുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീടെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. അത് ഇരുനില വീടാണെങ്കിൽ ആ സന്തോഷം ഇരട്ടിയാകും. ആ സന്തോഷം ഇരട്ടിയാക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. ആ സന്തോഷം വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കുട്ടികൾക്ക് കളിക്കാനുള്ള അതിവിപുലമായ സ്ഥലം വേണം, ഇരുനില വീട് വേണം, നല്ല സൗകര്യം വേണം എന്ന് നിർബന്ധമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീടിൻ്റെ സ്ഥലം വന്നിട്ട് കാസർഗോഡ് വിദ്യാനഗർ കലക്ട്രേറ്റ് ജംഗ്ഷനിൽ നിന്ന് വെറും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എല്ലാ സമയത്തും ബസ് സൗകര്യമുള്ള മാന്യ കൊല്ലങ്കാനത്ത് വീട്ടുപടിക്കലോളം വാഹനം സഞ്ചരിക്കാവുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയ വിശാലമായ വീട്. അഞ്ച് ബെഡ്റൂം നാല് ബാത്റൂം കൂടിയ അതിമനോഹരമായ ഒരു ഇരുനില വീട്. ഈ വീടിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി തീർച്ചയായും നിങ്ങൾ ബന്ധപ്പെടുക. എട്ട് സെൻറ്റ് അടക്കം ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് കരുതുന്നു. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് വീട്, അല്ലേ? വീട് സ്വപ്നം കാണാത്തവരായി ആരുമുണ്ടാവില്ല. നല്ല സമാധാനമുള്ള, സന്തോഷമുള്ള, വെയിലും മഴയും കൊള്ളാത്ത ഒരു തണലായുള്ള ഒരു വീട്, ഫുൾ ഫിനിഷിംഗായ സൗകര്യമുള്ള വീട് അന്വേഷിച്ചു മടുത്തോ? ദാ പിടിച്ചോ ഈ video. Sometimes one video can change your life. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ, ഈ വീട് ഇഷ്ടപ്പെട്ടാലോ, എന്ത് സംശയവും ഉണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരാം. അഞ്ച് വലിയ ബെഡ്റൂം, ഫോർ ടോയ്ലറ്റ്സ്, ഇരുനില വീട്, എല്ലാ സൗകര്യങ്ങളും, എട്ട് സെൻറ്റ് സ്ഥലം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോക്ക് വേണ്ടി ഞങ്ങളെ ഫോളോ ചെയ്യും. വീടും സ്ഥലവും കെട്ടിടങ്ങളും വാങ്ങാനും വിൽക്കാനും വാടകയ്ക്കും ഞങ്ങളെ ബന്ധപ്പെടുക. My property real estate Kasaragod. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. Thank.